നിലനിൽക്കുന്ന ആഗോള വ്യാപാര യുദ്ധവും സമ്പദ് വ്യവസ്ഥയിലെ ആശങ്കകളും സ്വർണത്തെ ശക്തമായ നിലയിൽ നിലനിർത്തുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2984 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുമ്പോൾ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8800, തൃശൂർ 8790, എറണാകുളം 8785 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 17-3-2025 പവന് 65,680, ഗ്രാമിന് 8210. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.